അത് അപ്പം നല്ലൊരു ക്ലാസ് ഇന്നും ലഭിക്കും എന്നുള്ള പ്രതീക്ഷയോടെയാണ് ഇന്ന് തുടങ്ങുന്നത്. എൻ്റെ പേര് ജിജോ ജോൺ, ഞാൻ നിലമ്പൂരിൽ നിന്ന് വരുന്നു. രാവിലെ ഏഴുമണിയോടെ ട്രെയിനിലാണ് യാത്ര പുറപ്പെട്ടത്. ഏകദേശം എട്ടരയോടെ കൂടി ചെറുകര എന്ന സ്റ്റേഷനിലെത്തി. അവിടുന്ന് ബസ് വഴിയാണ് ഇങ്ങോട്ടെത്തിയത്. അപ്പോൾ നമുക്ക് വ്യാഴാഴ്ചത്തെ ക്ലാസ്സിൽ ചില ക്ലാസ്സുകളുടെ കാരണത്താൽ പങ്കെടുക്കാൻ പറ്റിയില്ല. എന്നാലും ഞായർ ക്ലാസ് എന്തായാലും അറ്റൻഡ് ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹം ഉള്ളിലുണ്ടായിരുന്നു, അത് സാധിച്ചു. അപ്പോൾ സാറ് കൃത്യസമയത്ത് ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു. ഞാൻ വരുമ്പോൾ തന്നെ സാറ് ഇവിടെ ഓപ്പണാക്കിയെല്ലാം റെഡിയാക്കിയിരുന്നു. ഞാൻ ഏകദേശം ഒരു ഒമ്പത് ഇരുപതായപ്പോൾ ഇവിടെ എത്തിയിരുന്നു. അപ്പോൾ ഓരോ ദിവസവും കൂടുതൽ നല്ല പ്രസംഗം കാഴ്ചവെക്കാൻ ദൈവം സഹായിക്കുന്നുണ്ട്. അതിലേറെ സന്തോഷവാനാണ് ഞാൻ. ഇന്ന് സാറ് ക്ലാസ്സിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് തന്നിരിക്കുന്ന വിഷയം ഒരു ബോക്സിൽ നിന്നൊരു വിഷയം എടുക്കുക എന്നായിരുന്നു. എനിക്ക് ലഭിച്ചിരിക്കുന്ന വിഷയം കുട്ടിക്കാലവും യൗവനവും എന്ന വിഷയമാണ്. അതിനെക്കുറിച്ചൊരു മൂന്ന് മിനിറ്റോളം ഇവിടെ സംസാരിക്കുക എന്നതാണ് എൻ്റെ ദൗത്യം. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവസ്ഥയാണ് യൗവനം, കുട്ടിക്കാലം. പ്രധാനമായി മൂന്നാൽ മൂന്നവസ്ഥകളൊക്കെ തരണം ചെയ്താണ് നമ്മൾ ജീവിതം മുന്നോട്ട് പോകുന്നത്. യൗവനം, വാർദ്ധക്യം, അങ്ങനെ കുറേ കാലഘട്ടങ്ങൾ കടന്നാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. അതിലേറ്റവും സുന്ദരമായ നിമിഷമാണ് യൗവനകാലം. യൗവനത്തിൽ നമുക്ക് പ്രത്യേക ഒരു ശൈലിയാണ് നമ്മുടെ ജീവിതകാലം. അപ്പനും അമ്മയും അല്ലെങ്കിൽ ബാപ്പയും ഉമ്മയും ഒക്കെ ആയിട്ട് ഏറ്റവും ആനന്ദിച്ച് നടക്കുവാൻ, ടെൻഷനില്ലാതെ ജീവിതത്തെ കാണുവാൻ കഴിയുന്ന ഏറ്റവും സുന്ദരമായ അനുഭവമാണ് യൗവനകാലത്ത് കിട്ടുന്നത്. കൂട്ടുകാരുമായി തുള്ളിച്ചാടി നടക്കുന്നു, പറമ്പിലൂടെ ഓടിച്ചാടി നടക്കുന്നു, ടെൻഷനില്ല, പൈസ വേണ്ട, എല്ലാം കൊണ്ടും സന്തോഷകരമായ കാലഘട്ടമാണ് യൗവനം. അപ്പോൾ യൗവനകാലത്തിൽ നമുക്ക് ധാരാളം കൂട്ടുകാരുണ്ടായിരിക്കും. ആ സമയത്ത് നമുക്ക് സ്കൂളുകളിൽ പോകാം. അപ്പോൾ എൻ്റെ യൗവനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങളുടെ ഫാമിലിയായിട്ട് ബന്ധപ്പെട്ട കുറേ വീടുകളാണ് എൻ്റെ ചുറ്റുമുള്ളത്. അവിടെയൊക്കെ ധാരാളം കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കുട്ടികളും ഞങ്ങളെല്ലാം കൂടെ ഒരുമിച്ച് ആയിരുന്നു സ്കൂളിൽ പോകുന്നതും കളിക്കുന്നതും എല്ലാം. അന്ന് ഒരുപാട് കളികളും ആ കാലങ്ങളിലുണ്ടായിരുന്നു. ഇന്നത്തെ പോലെ മൊബൈല് കാലമല്ലായിരുന്നു. ഞാൻ മൊബൈൽ, അതിലെനിക്ക് വലിയ സന്തോഷമാണ്. ഞാൻ മൊബൈൽ യുഗത്തിലല്ല ജനിച്ചതെന്നുള്ളത് എന്നെ സംബന്ധിച്ച് വലിയൊരു സന്തോഷമാണ്. അന്ന് ഫോൺ കടന്നു വരുന്നേ ഉള്ളൂ.
അപ്പോൾ അന്ന് എനിക്ക് തോന്നുന്നു അന്നത്തെ പ്രധാന കളികൾ ഓർക്കുമ്പോൾ സാറ്റ് കളി, തൊട്ടാത്തൊടൽ കളി, പിന്നെ കല്ല് പെറുക്കിയിട്ടുള്ള കളി, പിന്നെ കുളങ്കര, അങ്ങനെ അങ്ങനെ ക്രിക്കറ്റ് കളി, ഫുട്ബോൾ കളി, അതെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒരു അന്ന് നമ്മളെ പുറത്തേക്ക് വിടാൻ പാരൻസിനൊന്നും ടെൻഷനില്ലായിരുന്നു. നല്ല സന്തോഷത്തോടെയാണ് കളിക്കൂന്ന് പറഞ്ഞാൽ വിടുക. ഒരു ഇത്ര ടൈം ആകുമ്പോഴത്തേന് നമ്മുടെ കൂട്ടുകാരെല്ലാം നമ്മളെ വീട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ട് പോകും. അത് കഴിഞ്ഞ് നമ്മുടെ തോപ്പിലോ പറമ്പിലോ പിന്നെ പുഴയുടെ അവിടെയൊക്കെ ആയിട്ട് സുഖമായിട്ട് ഗെയിമുകൾ കൃത്യമായിട്ട് കളിക്കും. അത് കഴിഞ്ഞ് തിരിച്ച് കൃത്യമായി വീട്ടിൽ സന്ധ്യയാവുന്നതിന് മുന്നേയൊക്കെ വരും. ആ കാര്യങ്ങളൊക്കെ അന്ന് നടന്നിരുന്നു. അതേപോലെ സ്കൂളിൽ പോകുന്നത് ഇന്നത്തെ പോലെ സ്കൂൾ ബസ്സിലല്ലായിരുന്നു. എല്ലാവരും രാവിലെ ഒരേ ടൈമിൽ ഇറങ്ങും, എല്ലാവരും സംസാരിച്ച് ചിരിച്ച് കളിച്ച് സ്കൂളിൽ നടന്നായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിലും കുറേ അനുഭവങ്ങളുണ്ട്. ഇപ്പോൾ എവിടെയെങ്കിലും മാങ്ങയൊക്കെ കാണുമ്പോൾ മാങ്ങ എറിഞ്ഞിടും. അതൊക്കെ യൗവനകാലത്ത് കിട്ടുന്ന ഏറ്റവും വലിയ ഒരു അവസരം. ഇന്നിപ്പോൾ ഈ അവസ്ഥയിലൊക്കെ എറിഞ്ഞിട്ട് ആൾക്കാർ ഓടിക്കും, അന്നൊന്നും ആരും പറയില്ല. അപ്പോൾ പോകുന്ന വഴിക്ക് അങ്ങനെ ചെയ്യും. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഈ പൈസ എന്ന് ഒരു പതിനെട്ട് വയസ്സ് വരെ, ഒരു പതിനാല് പതിനെട്ട് വയസ്സ് വരെ ഒന്നും കേരളത്തിലെ കുട്ടികൾക്ക് പൈസ എന്ന് പറയുന്നൊരു കാര്യം ഫ്രീ ആയിട്ട് ഒഴുകിക്കൊണ്ടിരിക്കും പാരൻസിൻ്റെ നിന്ന്. അപ്പോൾ എനിക്ക് തോന്നുന്ന ലൈഫിലെ ഏറ്റവും സുന്ദരമായ സമയം ഈ പൈസ എന്ന് പൈസയെക്കുറിച്ച് ചിന്തിക്കുന്ന അന്ന് തൊട്ട് മനുഷ്യൻ വേറെ ഒരു സെക്ഷനിലേക്ക് മാറുക. ഈ ക്യാഷ് ഇല്ലാത്ത ഒരു ജീവിതം എന്ന് പറയുന്ന മനുഷ്യൻ്റെ ഏറ്റവും സന്തോഷകരമായ നിമിഷമാണ്. അത് യൗവനത്തിലേ കിട്ടുകയുള്ളൂ. പിന്നെ ധാരാളം അമ്മയുടെ ഫാദറിൻ്റെ ഒക്കെ മദറിൻ്റെയൊക്കെ സ്നേഹം ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന കാലഘട്ടവും യൗവനമാണ്. ആ സമയത്ത് നമ്മളെ അവരെ അവർ നമ്മളെ ഫുൾ ഭക്ഷണം ഒക്കെ പ്രത്യേക ഭക്ഷണങ്ങൾ, പിന്നെ പ്രത്യേക കൊഞ്ചിക്കൽ, പിന്നെ അവരുടെ ഇടയിൽ കിടക്കാനും ഒക്കെ നിൽക്കാനൊക്കെ. പിന്നെ വലുതാവും തോറും കുറച്ച് മാറി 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 നമ്മുടെ കോഴിക്കുഞ്ഞിൻ്റെ കോഴിക്കുഞ്ഞുങ്ങളുടെയൊക്കെ അവസ്ഥ നമുക്ക് അറിയാമല്ലേ. ഈ കോഴിക്കുഞ്ഞുങ്ങളുണ്ടാവുന്നു, അത് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ കുഞ്ഞ് വലുതാവുന്നതോടെ ഈ അമ്മ കോഴിക്കുഞ്ഞിനെ അറിയാത്തൊക്കെ അവസ്ഥ വരും. എന്നാൽ നമ്മളുടെ യൗവനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ലല്ലോ. ഇപ്പോഴും നമ്മുടെ പാരൻസ് നമ്മളെയൊക്കെ കുറച്ച് നോക്കി അന്നത്തെ യൗവനത്തെ അത്രയും നോക്കുന്നില്ലെങ്കിലും ഇപ്പോഴും ആ സ്നേഹം നമ്മളോട് കൂടെ ഉണ്ട്. അപ്പം നമ്മുടെ ലൈഫിലെ ഏറ്റവും സന്തോഷകരമായ ഒരവസ്ഥയാണ് യൗവനകാലം. അപ്പോൾ യൗവനകാലത്തിലേക്ക് ഇനി തിരിച്ചു വരാൻ കഴിയില്ലല്ലോ എന്നൊരു ദുഃഖം മാത്രമേ നമുക്ക് എപ്പോഴും ഉള്ളൂ. അപ്പോൾ ജീവിതം മൊത്തം ഒരു യൗവനകാലമായിരുന്നെങ്കിൽ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.